മലയാളത്തിലെ പ്രമുഖ ദിനപത്രമായ മാതൃഭൂമിയുടെ ജൂലൈ 2-ലെ ഒന്നാം പേജിലെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമായിരുന്നു അത്. ഈ ലേഖനം കേരളത്തിലെ ഒരു BJP നേതാവിന് അത്ര നന്നായി തോന്നിയില്ല. തുടർന്നിനി ഈ പത്രം വായിക്കില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. മാധ്യമ ധാർമ്മികതയ്ക്കെതിരായ ലേഖനമാണെന്ന് മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഈ ലേഖനത്തെ ചൂണ്ടിക്കാട്ടിയത്. ജൂലൈ 3 ബുധനാഴ്ച അദ്ദേഹം മാതൃഭൂമിയുടെ വരിക്കാരനാവുന്നത് നിർത്തുന്നതായും പ്രഖ്യാപിക്കുകയും ചെയ്തു. മലയാളത്തിലെ പ്രമുഖ ദിനപത്രമായ മാതൃഭൂമി ജൂലൈ 1-ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ചാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നത്. നന്ദി രാഹുൽ എന്ന തലക്കെട്ടിൽ ബോൾഡ് റെഡ് ഫോണ്ടിലെഴുതിയ ലേഖനത്തിലാണ് പ്രതിപക്ഷ നേതാവിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ഈ ലേഖനം എഴുതിയിരുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യത്തെക്കുറിച്ചും ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ സന്ദേശം വ്യക്തമാക്കുന്നുണ്ട്. പാർലമെന്റിൽ തന്റെ 4 വാദങ്ങൾ ചിത്രീകരിക്കുന്ന രാഹുൽ ഗാന്ധി വില്ലും 4 അമ്പും പിടിച്ചിരിക്കുന്നതായി കാണിക്കുന്ന ചിത്രവും ലേഖനത്തോടൊപ്പം പ്രസിദ്ധീകരിച്ചിരുന്നു. പത്രത്തിന് സ്വന്തം എഡിറ്റോറിയൽ നിലപാടെടുക്കാൻ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും വാർത്തകൾ അതേപടി റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ മുൻപേജുകൾ സൂക്ഷിക്കാവൂ എന്നും രേഖാമൂലമുള്ള പ്രസ്താവനയിലാണ് BJP നേതാവ് പ്രകോപിപ്പിച്ചത്. ജൂലൈ 2-ലെ പതിപ്പിന്റെ ഒന്നാം പേജ് ഒരു എഡിറ്റോറിയലാണെന്നും അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ ഏകപക്ഷീയമായി ആകാശത്തോളം വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണ അധികാരത്തിൽ വന്ന സർക്കാരിനെ കുറ്റവാളിയായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന മാധ്യമ സമീപന മികവിന് താൻ എതിരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. 2024 ജൂലൈ 2 മാതൃഭൂമി മുൻ പേജ് നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ് മൂന്നാം തവണയും BJP അധികാരത്തിൽ വന്നതെന്ന കാര്യത്തിൽ ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് പത്രത്തിന്റെ മാറ്റമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി താൻ മാതൃഭൂമിയുടെ വരിക്കാരനാണെന്നും തന്റെ വരിസംഖ്യ നിർത്തലാക്കുമെന്നും BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ മുരളീധരൻ തുറന്നു പറഞ്ഞു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെയും ഭാരതീയ ജനതാ പാർട്ടിയും രാഹുൽ ഗാന്ധി ആക്രമിച്ചിരുന്നു. അവർ പലപ്പോഴും അക്രമവും വിദ്വേഷവും നുണകളും അവലംബിക്കുന്നതിനാൽ അവർ യഥാർത്ഥ ഹിന്ദുക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവർ അക്രമവും വിദ്വേഷവും നുണയും പ്രയോഗിക്കുന്നവരാണെന്നും ഭരണകക്ഷി എംപിമാരെ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞിരുന്നു. ഭരണസംഖ്യ ഉയർത്തിയ ബഹളത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, ഇതൊരു സമാധാനത്തിന്റെ രാജ്യമാണ്, ഇതൊരിക്കലും ഭയത്തിന്റെ നാടല്ല. നമ്മുടെ സ്ഥാപക നേതാക്കന്മാരെല്ലാം സമാധാനത്തെക്കുറിച്ചും ഭയത്തെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. മറുവശത്ത് പരമശിവവും അതുതന്നെയാണ് പറയുന്നതും. എന്നാൽ ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവർ അക്രമവും വിദ്വേഷവും നുണയും പ്രയോഗിക്കുകയാണ്. നമ്മളെപ്പോഴും സത്യത്തിനൊപ്പമാണ് നിൽക്കേണ്ടത്. സത്യത്തെ ഒരിക്കലും ഭയക്കേണ്ടതില്ല. സമാധാനം നമ്മുടെ സ്വഭാവത്തിലാണെന്ന് ഹിന്ദുമതത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയം പൊതുവെ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും കേന്ദ്രീകരിച്ചാണ് നിലനിൽക്കുന്നത്. ഇവരുടെ പോരാട്ടങ്ങളും സംഘർഷങ്ങളുമെല്ലാം നിരന്തരമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാറുമുണ്ട്. 10 വർഷം ഭരണം നടത്തിയിട്ട് മോദിക്ക് ഈ രീതിയിലൊരു തളർച്ച ഉണ്ടായിട്ടില്ലെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതിന് കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വളരുന്നത് തന്നെയാണ്.
ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സ്ഥിതി രാഹുൽ ഗാന്ധിയുടെ ഉയർച്ചയും നരേന്ദ്രമോദിയുടെ തളർച്ചയുമാണ്. പലരും അത് ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇന്ത്യൻ ജനത നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഇല്ലാതാക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷയുടെ മറുപേരായി പ്രതിപക്ഷ നേതാവായി rahul gandhi മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ പോലും എല്ലാ കാര്യങ്ങളിലും വളരെ താല്പര്യത്തോടും ഉത്തരവാദിത്തത്തോടും കൂടിയാണ് rahul gandhi ഇടപെടുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും നടപടികളും യഥാർത്ഥ പ്രതിപക്ഷ നേതാവിന് വേണ്ട രീതിയിൽ തന്നെയാണെന്ന് പറയാം. മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഓരോ നടപടികളും പ്രവർത്തനങ്ങളും. മോദിയെ തളർത്തുന്ന രീതിയിൽ ഒരു പ്രതിപക്ഷ നേതാവായി rahul gandhi ഇപ്പോൾ വളരുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നേട്ടം തന്നെയാണ്. അതിനാൽ നല്ലത് ചെയ്തവരെ പ്രശംസിച്ച് ആരെഴുതിയാലും അത് ജനങ്ങൾ കാണുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്നതാണ് സത്യം. rahul gandhi ഇപ്പോൾ ഇന്ത്യൻ ജനതയുടെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി വളരുകയാണ്. ഈ വളർച്ച നിലനിർത്താനും പുതിയൊരു രാഷ്ട്രീയ ചരിത്രം കുറിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ.